അപ്പോഴേ അരി വറുത്ത് പൊടിച്ച് കഴിക്കാൻ ഇഷ്ടമുള്ള ആരൊക്കെയുണ്ട് ഇവിടെ? ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചായയോടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വൈകുന്നേരം അഫി വരുന്നതിന് മുമ്പ് തന്നെ ഇതൊന്ന് റെഡിയാക്കി വെക്കുന്നതാണ്. അവൻ വന്നു കഴിയുമ്പോൾ അവനും കൂടെ കഴിച്ചോളുമല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ വെള്ളമൊക്കെ പോയതിന് ശേഷം ഇങ്ങനെ ഒരു പാത്രത്തിലിട്ട് ചൂടാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ കുറേ പ്രാവശ്യം അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ പൊട്ടിയിട്ട് ഒരു വൈറ്റ് കളറൊക്കെ വരും. അങ്ങനെ അതൊന്ന് മാറ്റി വയ്ക്കുക ആറാൻ വേണ്ടിയിട്ട്. അത് ആറിയതിന് ശേഷം മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുക. മിക്സിയുടെ ജാറിലൊട്ടും വെള്ളമൊന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. എന്നിട്ട് അതൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. ഒരു പ്രാവശ്യം പൊടിച്ചതിന് ശേഷം തേങ്ങ ചിരവിയതും പിന്നെ ശർക്കരയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി അതൊന്ന് കറക്കിയെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ അരി വറുത്ത് പൊടിച്ചത് റെഡി ആയിട്ടുണ്ടാകും. ഏതരിയാണേലും കുഴപ്പമില്ല കേട്ടോ. ചാക്കരി ആണെങ്കിലും കുത്തരി ആണെങ്കിലും അതുപോലെ തന്നെ പച്ചരി ആണെങ്കിലും ഒന്നും കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഇവിടെ കുത്തരി എടുത്തുന്നേ ഉള്ളൂ. പിന്നെ ഇതുപോലെ തന്നെ ഗോതമ്പും ചെയ്യാം കേട്ടോ. അങ്ങനെ പിന്നെ അഫീനെ വിളിക്കാൻ വേണ്ടിയിട്ട് വന്നു. പിന്നെ അവിടെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് ഒരു പാക്കറ്റ് പാല് വാങ്ങിച്ചു. ഇതിന്റെ കൂടെ കുടിക്കാൻ കട്ടൻ ചായയാണ് കേട്ടോ നല്ലത്. പക്ഷെ നമുക്ക് പാൽ ചായ ഇല്ലാതെ പറ്റില്ല, അതുകൊണ്ടിട്ടാണ്. അങ്ങനെ തന്നെ തിരിച്ചു വന്ന് അതൊരു പാത്രത്തിലേക്കൊക്കെ ആക്കി. പിന്നെ എന്താണ് ചായ വെച്ചു. അങ്ങനെ എല്ലാവരോടും ഒരുമിച്ചിരുന്ന് മുൻവശത്ത് പോയിരുന്ന് അടിപൊളിയായിട്ട് കഴിച്ചു.